വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
ഹോം ഗാർഡ് സേനാംഗങ്ങൾക്ക് പി എഫ് അനുവദിക്കണമെന്ന് കേരള ഹോം ഗാർഡ് അസോസിയേഷൻ സംസ്ഥാന സമിതി യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് ബി അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു. ആദ്യമായി രാഷ്ട്രപതിയുടെ മെഡൽ നേടിയ മലപ്പുറം അഗ്നിരക്ഷാ നിലയത്തിലെ ഹോംഗാർഡ് സി വേണുഗോപാലിനെ അനുമോദിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂരിൽ ചേർന്ന കേരള ഹോംഗാർഡ് അസോസിയേഷൻ സംസ്ഥാന സമിതി യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ജയകുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ ജി സന്തോഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം വി അജയകുമാർ പ്രസംഗിച്ചു. ആദ്യമായി രാഷ്ട്രപതിയുടെ മെഡൽ നേടിയ മലപ്പുറം അഗ്നിരക്ഷാ നിലയത്തിലെ ഹോംഗാർഡ് സി വേണുഗോപാലിനെ യോഗം അനുമോദിച്ചു. അഗ്നിരക്ഷാ സേനയിലുള്ള ഹോംഗാർഡുകൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ അനുവദിക്കുക, യൂണിഫോം അലവൻസ് അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, സുപ്രീം കോടതി നിർദ്ദേശിച്ച ശമ്പള വർധനവ് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം അംഗീകരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വെമ്പള്ളി അശോകൻ, എറണാകുളം ജില്ലാ ട്രഷറർ വി പി ഗീവർഗീസ് എന്നിവർക്ക് യോഗം യാത്രയയപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് ടി മണികണ്ഠൻ സ്വാഗതവും കോഴിക്കോട് ജില്ലാ ട്രഷറർ ടി എം ജിഷ നന്ദിയും പറഞ്ഞു. Vettam news, Tirur.